സിനിമാ രംഗമല്ലാതെ ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു Nadirsha. വിവാഹശേഷം ആ സൗഹൃദം മഞ്ജു വാര്യരിലേക്കും എത്തി. മഞ്ജു വാര്യരെക്കുറിച്ച് Nadirsha പറഞ്ഞ ചില വാക്കുകളാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. എല്ലായ്പ്പോഴും മഞ്ജു എന്റെ നല്ലൊരു സുഹൃത്താണ്. ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ്. ദില്ലിവാല രാജകുമാരൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനാണ് മഞ്ജു വാര്യരെ ആദ്യമായി പരിചയപ്പെടുന്നത്. ദിലീപിന്റെ ഭാര്യ ആയതോടെ മഞ്ജു വാര്യരുമായുള്ള സൗഹൃദം കുറച്ചുകൂടി ആഴത്തിലായെന്നും ദിലീപും മഞ്ജുവും തമ്മിൽ സന്തോഷകരമായ നിമിഷങ്ങൾ എല്ലാം ഇന്നും എന്റെ മനസ്സിലുണ്ടെന്നും Nadirsha പറയുന്നു. ഒരുപാട് നല്ല ഓർമ്മകളാണ് അവയെല്ലാം. അതൊന്നും ഒരിക്കലും മറക്കുവാൻ കഴിയില്ലെന്നും Nadirsha കൂട്ടിച്ചേർത്തു. എന്നാൽ മഞ്ജുവിന്റെ മാറ്റത്തെക്കുറിച്ചാണ് Nadirsha എടുത്തു പറയുന്നത്. മഞ്ജു എനിക്ക് എപ്പോഴും നല്ലൊരു സുഹൃത്തായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ ഒരു സൗഹൃദം ഇപ്പോൾ മഞ്ജുവിന് തന്നോടില്ലെന്ന് മനസ്സിലാക്കിയെന്ന് Nadirsha സൂചിപ്പിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കുവാനുള്ള അനുഭവവും Nadirsha പങ്കുവെക്കുന്നു. തന്റെ മകളുടെ വിവാഹത്തിന് എല്ലാവരെയും ക്ഷണിച്ച സമയത്ത് മഞ്ജുവിനെയും ക്ഷണിക്കുവാനായി ഫോൺ വിളിച്ചിരുന്നു. മകളുടെ വിവാഹമാണ്, വരണമെന്ന് പറഞ്ഞു. വിളിച്ചപ്പോൾ തിരക്കിലാണെന്ന് മഞ്ജു പറഞ്ഞു. പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. ആ സംഭവം തന്നെ ഒത്തിരി വളരെയധികം വിഷമിപ്പിച്ചെന്ന് Nadirsha പറയുന്നു.